സ്നേഹമുള്ളവരെ, മാർക്സ്, ഏംഗൽസ് എന്നിവരുടെ സിദ്ധാന്തങ്ങളെ പൊതുവായി പറയുന്ന പേരാണ് മാർക്സിസം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, മാർക്സിസത്തെ വിമർശിക്കുന്ന അനേകം പ്രഭാഷണങ്ങൾ സാറ് നടത്തുന്നുണ്ട്, ആ മാർക്സിസത്തിലെ ഒരു നന്മയും കണ്ടെത്താൻ സാറിന് കഴിഞ്ഞിട്ടില്ലേ? മാർക്സിസത്തിലെ അനേകം നന്മകൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊരു നന്മ ഇതാണ്, അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നറിയില്ല. എന്ന് പറഞ്ഞാൽ an outline to the critique of political economy എന്ന് പറഞ്ഞ് ഏംഗൽസ് എഴുതിയ ഒരു ലേഖനമുണ്ട്. ആ ലേഖനം മാൽത്തൂസിൻ്റെ തിയറി ഓഫ് പോപ്പുലേഷനെ വിമർശിക്കുന്നതാണ്. ആ ലേഖനത്തിൽ ഏംഗൽസ് പറയുന്നത് ഇങ്ങനെയാണ്: പ്രകൃതിയുടെ ഏറ്റവും വലിയ സമ്മാനമാണ് വലിയ കുടുംബങ്ങൾ. കുട്ടികളെ കുറയ്ക്കണം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രകൃതി ദ്രോഹം. അങ്ങനെ പറയുന്നത് മുതലാളിത്ത സ്വഭാവമുള്ള മനുഷ്യരാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്തുകൊണ്ട് കുട്ടികൾ പോപ്പുലേഷൻ കൂടിയത് കൊണ്ടല്ല ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, മനുഷ്യൻ്റെ ഉപഭോഗതൃഷ്ണ അതാണ് ഇവിടെ പോപ്പുലേഷനെ കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതിയെ നമ്മൾ അനുസരിക്കുന്നവരാണെങ്കിൽ ആ പ്രകൃതിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത് വലിയ കുടുംബങ്ങളെ ഒരു ദാനമായി കാണുകയും കുട്ടികളുടെ എണ്ണം കുറയ്ക്കണമെന്ന് പറയുന്നത് പ്രകൃതിക്കെതിരായ കലഹമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യണം എന്നതാണ് ഏംഗൽസ് ജനസംഖ്യയെക്കുറിച്ച് പറയുന്ന അഭിപ്രായം. പക്ഷേ ലോകമെമ്പാടുമുള്ള രാ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ എംഗൽസിൻ്റെ ഉപദേശം കേട്ടിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് പ്രസിദ്ധരായ പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും കല്യാണം കഴിച്ചിട്ട് കുട്ടിയെ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. കല്യാണം കഴിക്കാതെ കുട്ടി വേണ്ട എന്ന് പറയുന്നതിൽ അത്ഭുതമില്ല. മാത്രമല്ല, ചൈനയാണ് ഏറ്റവും അധികം പ്രകൃതിദ്രോഹം ചെയ്തിട്ടുള്ളത് എംഗൽസിൻ്റെ അഭിപ്രായത്തിൽ. അതിൻ്റെ ദുരന്തം അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് ഏംഗൽസ് പറയുന്ന ഇക്കാര്യത്തെ നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറയാനാണ് ഈ സമയം ഞാൻ ചെലവഴിക്കുന്നത്. Thank you.